إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളെല്ലാവരും പരലോകത്ത് വിജയിക്കണം. പരലോക ജീവിത വിജയമാണ് നമ്മളെല്ലാവരും മുഖ്യ ലക്ഷ്യമായി കാണുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇവിടെ പ്രയാസങ്ങളായാലും ബുദ്ധിമുട്ടുകളായാലും കഷ്ടപ്പാടുകളായാലും അതൊക്കെ ഒരു താൽക്കാലികമായ അവസരം വരെ മാത്രമേ അതൊക്കെ ഉണ്ടാവുകയുള്ളൂ. മറിച്ച് വിജയമായാലും പരാജയമായാലുമൊക്കെ ദുന്യാവിലെ വിജയവും പരാജയവും എന്ന് പറയുന്നത് അതൊക്കെ ഒരു അവധി വരെയാണ് നിലനിൽക്കുക. ഒരാൾ ഇവിടെ വലിയ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ വലിയ സാമ്പത്തികമായ പ്രയാസം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ കുടുംബത്തിലെന്നും അസ്വസ്ഥതയാണ്, ഈ രൂപത്തിലൊക്കെ ഒരാൾ ഇവിടെ ജീവിക്കുകയാണെങ്കിലും അതിനിക്ക് നമ്മളൊരു പരിധി കാണുകയാണെങ്കിൽ അതൊരു പരിധി വരെയാണ് നിലനിൽക്കുകയുള്ളൂ. ഒരുപക്ഷെ അവൻ്റെ ജീവിതത്തിൽ പെട്ടെന്ന് അതിനൊക്കെ ഒരു മാറ്റങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ അവൻ്റെ മരണത്തോടുകൂടി അവൻ അതിൽ നിന്നൊക്കെ മുക്തനായിത്തീരുന്നു. ഇത് പ്രയാസങ്ങളുടെ മാത്രം അവസ്ഥയല്ല. മനുഷ്യനിക്ക് വിജയങ്ങളായാലും നേട്ടങ്ങളായാലും ദുന്യാവിൽ അതും ഇതുപോലെ തന്നെയാണ്. ഒരാളിവിടെ വലിയ സമ്പന്നനാണ്, അല്ലെങ്കിൽ വലിയ കോടീശ്വരനാണ്, അല്ലെങ്കിൽ എല്ലാ നിലയിലും വലിയ സ്വാധീനമുള്ള ഉന്നതനാണ് എന്ന് വെക്കുക. എങ്കിൽ അയാളുടെ ആ ഉന്നതിയും ആ സ്വാധീനവും ആ സാമ്പത്തികമായ കഴിവുമൊക്കെ എത്രത്തോളം നിലനിൽക്കുമെന്ന് ചോദിച്ചാൽ അതിനിക്കും ഒരു പരിധി നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ അതുകളെല്ലാം അവനിൽ നിന്ന് അസ്തമിച്ചു പോയേക്കാം, അല്ലെങ്കിൽ അവന്റെ മരണത്തോടുകൂടി അതൊക്കെ മറ്റുള്ളവരിലേക്ക് നീങ്ങിപ്പോകുന്നു. ഏതായിരുന്നാലും നേട്ടങ്ങളായാലും വിജയമായാലും പരാജയമായാലും എല്ലാം അതൊക്കെ ദുന്യാവിലെ വിജയവും പരാജയവുമൊക്കെ ഒരു പരിധിവരെ മാത്രം നിലനിൽക്കുന്ന വിജയവും പരാജയവുമാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളാകുന്ന നാമൊക്കെ ആഗ്രഹിക്കേണ്ടത് ഈ ദുന്യാവിലെ വിജയവും പരാജയവും ഒന്നുമല്ല മുഖ്യമായി ലക്ഷ്യമായി നമ്മളൊക്കെ കാണേണ്ടത്. മറിച്ച് നമ്മുടെയൊക്കെ മുഖ്യ ലക്ഷ്യമായി നാം കാണേണ്ടത് അത് പരലോകത്തെ ജീവിത വിജയമാണ്. അവിടെ വിജയമോ പരാജയമോ ആണ് സംഭവിക്കുന്നത് എങ്കിൽ അതൊരു പ്രത്യേക സമയം വരെ എന്ന് കണക്കാക്കാൻ നമുക്കാർക്കും സാധിക്കുകയില്ല. അവിടെ നേട്ടങ്ങളുണ്ടായാൽ ആ നേട്ടങ്ങൾ എന്നും നിലനിൽക്കുന്ന നേട്ടങ്ങളാണ്. അവിടെയുള്ള പരാജയമെന്ന് പറയുന്നത് ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശാശ്വതമായ പരാജയവുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വിജയിക്കാൻ ആവശ്യമായ ഏർപ്പാടുകളും അതിനുള്ള കാര്യങ്ങളുമൊക്കെയാണ് വിശ്വാസികളായ നമ്മളൊക്കെ ആ ഒരു മാർഗമാണ് നമ്മളെല്ലാവരും കാണേണ്ടത്. അവിടെ വിജയിക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ വിജയമെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, അല്ലാഹു തആല നമ്മോട് പറയുന്നു, ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ആരെങ്കിലും നരകത്തിൽ നിന്ന് ദൂരീകരിക്കപ്പെടുകയും സ്വർഗത്തിലേക്ക് അവന് പ്രവേശനം കിട്ടുകയും ചെയ്യുകയാണ് എങ്കിൽ ഫഖദ് ഫാസ്, അവൻ മാത്രമാണ് വിജയിച്ചവൻ, അവനാണ് യഥാർത്ഥ വിജയി എന്ന് പറയുന്നത്. എന്നിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, ഇവിടുത്തെ ജീവിതത്തിലെ വിജയമൊന്നും വിജയമായി കാണേണ്ടതില്ല. വമൽ ഹയാത്തുദ്ദുന്യ ഇല്ലാ മത്താഉൽ ഉറൂർ. ഇവിടുത്തെ ദുന്യവി ജീവിതം എന്ന് പറയുന്നത് അത് കേവലം ചില വഞ്ചനകളുടെയും ചതികളുടെയും ഒക്കെ വിഭവങ്ങൾ മാത്രമാണ്. അതൊക്കെ ഒരു പരിധിവരെയാണ് നിലനിൽക്കുകയുള്ളൂ, അതിനപ്പുറം അതിനൊന്നും ആയുസ്സില്ല. എന്നാൽ വിജയമായി പരാജയമായിട്ടൊക്കെ കാണേണ്ടത് പരലോകത്തെ വിജയവും പരാജയവുമാണ്. അതാണ് അല്ലാഹു തആല പറയുന്നത്, ഫമൻ സുഹ്സിഹ അനിന്നാർ, ഒരാളെ നരകത്തിൽ നിന്ന് ദൂരീകരിക്കപ്പെട്ട അവസ്ഥയുണ്ടായി, വഉദ്ഖിലൽ ജന്ന, അയാളെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള അനുമതിയും അയാൾക്ക് കിട്ടി എങ്കിൽ ഫഖദ് ഫാസ്, അതാണ് വിജയമെന്ന് പറയുന്നത്. ആ വിജയത്തിന് വേണ്ടിയിട്ടാണ് വിശ്വാസികളാകുന്ന നമ്മളെല്ലാവരും പണിയെടുക്കേണ്ടത്. എന്താണ് പരലോകത്ത് ജീവിതത്തിൽ വിജയിക്കാനുള്ള മാർഗം? അതും കൃത്യമായി ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹു തആല പറയുന്നത് നോക്കൂ, വമൻ യുതിഇല്ലാഹ വറസൂല ഫഖദ് ഫാസ ഫൗസൻ അളീമ. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചുകൊണ്ടാണ് ഒരാൾ ജീവിക്കുന്നത് എങ്കിൽ അവനാണ് ഉന്നതമായ ശാശ്വതമായ വിജയം കൈവരിച്ചവനെന്നാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ശാശ്വതമായ പരലോകത്ത് വിജയിക്കണോ, എന്താണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്? അള്ളാഹുവിനെയും റസൂലിനെയും അവരുടെ നിയമങ്ങളൊക്കെ കൃത്യമായി അംഗീകരിക്കുകയും അതൊക്കെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക, അങ്ങനെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. ഇതാണ് പരലോകത്ത് വിജയിക്കാനുള്ള മാർഗമായി നമ്മളൊക്കെ കാണേണ്ടത്. ഇതിനാണ് ഇസ്തിഖാമത്ത് എന്ന് പണ്ഡിതന്മാർ പറയുന്നത്. നമുക്കൊക്കെ അറിയാം, ഇസ്തിഖാമത്ത് എന്ന് പറയും, അതായത് നേരെ ചൊവ്വ ജീവിക്കുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. വളവും തിരിവും ഒന്നുമില്ലാത്ത കൃത്യമായി അള്ളാഹുവിന്റെയും റസൂലിന്റെയും നിർദ്ദേശങ്ങളനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതിനേക്കാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. പണ്ഡിതന്മാർ ഇസ്തിഖാമത്തിനെ വിവരിച്ചത് കാണാൻ കഴിയും. അൽ ഇസ്തിഖാമത്തു കിനായത്തുൻ അനി തമസ്സുക് ബി അംരില്ലാഹി ഫീലൻ വ തർക്ക. ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ കൽപ്പനകൾ മുറുകെ പിടിച്ച് ജീവിക്കുന്നതിനേക്കുള്ള ഒരു പ്രയോഗമാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുക. ഫീലൻ വ തർക്കൻ, അത് ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടും ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ടും അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിക്കുന്നതിനേക്കാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുക. ആ ഇസ്തിഖാമത്താണ് പരലോക ജീവിത വിജയത്തിന്റെ നിദാനമായി പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചത്. അങ്ങനെ ഇസ്തിഖാമത്തുള്ള ആളുകൾക്ക് അവർക്ക് പരലോകത്ത് വിജയമുണ്ട് എന്നത് മാത്രമല്ല, ആ വിജയത്തിന്റെ അടയാളം അവർ ഈ ദുന്യാവിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് തന്നെ അതിനേക്കുള്ള സൂചനകളൊക്കെ മലക്കുകൾ നൽകുമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമുക്ക് വിവരിച്ചു തരുന്നത്. ഇസ്തിഖാമത്തുള്ള ആളുകൾക്ക് അവരുടെ മരണം ആസന്നമാകുന്ന സമയത്ത് സന്തോഷ വാർത്തയുമായിട്ട് മലായിക്കത്ത് ഇറങ്ങുന്നു. അതിനെക്കുറിച്ചാണ് സൂറത്ത് ഫുസ്സിലയിൽ നമുക്ക് കാണാം അള്ളാഹു തആല പറയുന്നത്, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു.
നിശ്ചയം ഞങ്ങളുടെ റബ്ബ് അള്ളാഹു ആണ് എന്ന് അംഗീകരിക്കുകയും റബ്ബിനെ ഇലാഹായി അംഗീകരിക്കുകയും സുമ്മസ്തഖാമു എന്നിട്ട് ഇസ്തിഖാമത്തിലൂടെ ജീവിതം നയിക്കുകയും ചെയ്ത ആളുകൾ, അഥവാ അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഒക്കെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് ഇസ്തിഖാമത്തിലൂടെ ജീവിക്കുകയും ചെയ്ത ആളുകളാണ് എങ്കിൽ അവരെക്കുറിച്ച് അള്ളാഹു തആല പറയുന്നു, തതനസ്സലു അലൈഹിമുൽ മലായിക, അവർക്ക് മരണമാസന്നമാകുന്ന സമയത്ത് അവരുടെ അടുത്തേക്ക് മലക്കുകൾ ഇറങ്ങി വന്നിട്ട് അവരോട് പറയുന്നത്, അല്ലാ തഖാഫു വലാ തഹസനു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. ഈ ദുന്യാവിൽ നിന്ന് പോകുന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ ഈ ദുന്യാവിൽ നിന്ന് വിട പറയുന്നതിന്റെ പേരിൽ നിങ്ങൾ പേടിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ടതില്ല എന്ന് മലായിക്കത്തിന്റെ സന്ദേശം അവിടെ തന്നെ വരുന്നു. എന്നിട്ട് മലായിക്കത്ത് പറയുന്നത്, വാബിശിറൂ ബിൽ ജന്ന, നിങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷമായിരുന്നോളൂ. അല്ലത്തീ കുന്തും തുഅദൂൻ, നിങ്ങളോട് കരാർ ചെയ്യപ്പെട്ട സ്വർഗമുണ്ട്, ആ സ്വർഗം ഇതാ നിങ്ങൾക്ക് ലഭിക്കാനായിട്ടുണ്ട്, അതിലേക്കാണ് നിങ്ങൾക്ക് പോകാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദുന്യാവിന്റെ ജീവിതത്തിന്റെ അവസാന ഭാഗത്ത് തന്നെ മലായിക്കത്തിറങ്ങി അവരോട് സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്നതാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നത്. അങ്ങനെ മരണസമയത്ത് സന്തോഷത്തോടെ യാത്ര പറയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ ആ ഇസ്തിഖാമത്തുണ്ടായിത്തീരണം. ഇസ്തിഖാമത്തുണ്ടാകുമ്പോൾ മരിക്കുന്ന സമയത്തും ആർക്കും ഒന്നും പേടിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ കൃത്യമായ മലായിക്കത്തിന്റെ കൃത്യമായ സന്ദേശത്തോടുകൂടി സന്തോഷത്തോടുകൂടി ആയിരിക്കും അവർ ഈ ദുന്യാവിൽ നിന്ന് വിട പറഞ്ഞു പോകേണ്ടത്. അങ്ങനെ മുസ്തഖീമായ വഴിയിലൂടെ നമ്മൾ അതിനു വേണ്ടി സഞ്ചരിക്കണം. എങ്കിലാണ് ആ മാർഗത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയുള്ളൂ. മരണം വരെയും ഇസ്തിഖാമത്തിന്റെ മാർഗത്തിൽ നമ്മളെല്ലാവരും ഉറച്ചു നിൽക്കണം. ആ ഇസ്തിഖാമത്തിന്റെ മാർഗം ഇന്നതാണ് എന്ന് നമ്മൾ പഠിച്ചാൽ, ഒരു വിഷയം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞാൽ അത് പിന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അതാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മളൊക്കെ നിലകൊള്ളേണ്ടതും. പ്രവാചകൻ ഒരു കാര്യം നമ്മോട് വിരോധിച്ചിട്ടുണ്ട് എന്ന് നാമൊക്കെ പഠിച്ചാൽ, അല്ലെങ്കിൽ നാമൊക്കെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ പാടില്ല. ഇതാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. ആ ഇസ്തിഖാമത്തിലൂടെ ജീവിതത്തിന്റെ അവസാനം വരെ നിലകൊള്ളുക എന്നുള്ളത് അതെല്ലാവർക്കും സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് ആ ഇസ്തിഖാമത്ത് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ദിനേനെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഫാത്തിഹ സൂറത്ത് ഓതുന്ന സമയത്ത് നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് നോക്കൂ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവെ മുസ്തഖീമായ വഴിയിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ. മുസ്തഖീമായ വഴിയിൽ നിന്ന്, ഇസ്തിഖാമത്തിന്റെ വഴിയിൽ നിന്ന് മാറിപ്പോകുന്ന ഒരവസ്ഥ ഞങ്ങൾക്കില്ലാതെ എന്നും ഞങ്ങളെ ഇസ്തിഖാമത്തിൽ നീ നിലനിർത്തണമേ എന്ന് അള്ളാഹുവിനോട് നിർബന്ധമായ ഓരോ നിസ്കാരത്തിലും നമ്മളൊക്കെ ദിനേനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് മുസ്തഖീമായ വഴിയുടെ പ്രത്യേകത. അതിനുവേണ്ടിയാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവെ ആ മുസ്തഖീമായ വഴിയിലേക്ക് നീ ഞങ്ങളെ ചേർക്കണമേ, ആ വഴിയിൽ നീ ഞങ്ങളെ അടിയുറപ്പിച്ച് നിർത്തണമേ എന്നൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിശാചാണെങ്കിലോ ആ വഴിയിൽ നിന്ന് മനുഷ്യനെ തെറ്റിക്കാനാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക.
അത് നാം കൃത്യമായി മനസ്സിലാക്കണം. മുസ്തഖീമായ വഴിയിൽ പോകാനുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വന്ന് നാം ആ മുസ്തഖീമായ വഴിയിലൂടെ നീങ്ങുമ്പോൾ ആ റൂട്ടിൽ നിന്ന് അവനെ എങ്ങനെ തെറ്റിച്ചു കളയാൻ കഴിയുമെന്നതാണ് പിശാച് നോക്കിക്കൊണ്ടേയിരിക്കുക. അതിനുവേണ്ടിയാണ് അവൻ പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. അവൻ റബ്ബിനോട് പ്രതിജ്ഞ എടുത്ത ഒരു പ്രതിജ്ഞ വിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഖാല ഫബിമാ അഗ്വയ്തനി ലഅഖുദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം. അവൻ പടച്ചവനോട് പ്രതിജ്ഞ എടുക്കുകയാണ്. പടച്ചവനെ, മനുഷ്യൻ കാരണമായിട്ടാണ് നീ എന്നെ വഴിപിഴച്ചവനായി ചിത്രീകരിച്ചത്, നീ എന്നെ വഴിപിഴച്ചവനായി സ്വർഗത്തിൽ നിന്ന് ആട്ടിയോടിച്ചത് ഈ മനുഷ്യന്റെ കാരണമായിട്ടാണ്. അതുകൊണ്ട് മനുഷ്യനെ ഏതൊക്കെ രൂപത്തിൽ പിഴപ്പിക്കാൻ പറ്റുമോ, മനുഷ്യനെ ഏതൊക്കെ രൂപത്തിൽ നേരാ റൂട്ടിൽ നിന്ന് തെറ്റിക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് അവൻ പറയുന്നു, സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമായിലിഹിം. മനുഷ്യന്റെ വലതുഭാഗത്തിലൂടെയും ഇടതുഭാഗത്തിലൂടെയും മുന്നിലൂടെയും പിന്നിലൂടെയും ഒക്കെ ഞാൻ അവനിങ്ങനെ ചെന്നിട്ട് ഓരോ ദുർബോധനങ്ങൾ അവനിങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ ഫലാ തജിദു അക്തറഹും ശാകിരീൻ, അവരിൽ കൂടുതൽ ആളുകളും നന്ദിയുള്ളവരായിട്ട് നിനക്ക് കാണാൻ കഴിയുകയില്ല എന്ന് പിശാച് റബ്ബിനോട് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് അവൻ പുറത്തേക്ക് വന്നത്. ആ പണി അവൻ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. മുസ്തഖീമായ റൂട്ടിൽ നിന്ന് മനുഷ്യനെ തെറ്റിക്കാനുള്ള ഏർപ്പാടിലാണ് അവൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല ദുർബോധനങ്ങളും മനുഷ്യന്റെ മനസ്സിലേക്ക് അവൻ ഇട്ടുതരും. തിന്മയെ നന്മയാക്കി അവൻ അവതരിപ്പിക്കും. അതിന് ന്യായീകരണം കണ്ടെത്താനാണ് പിന്നീട് മനുഷ്യൻ ശ്രദ്ധിക്കുക. തിന്മയാണെന്ന് അവനിക്കറിയാം. എന്നിട്ട് ആ തിന്മയായ കാര്യം അവൻ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ആളുകൾ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ തിന്മയെ ന്യായീകരിക്കാനാണ് അവൻ തയ്യാറാകുന്നത്. എന്തുകൊണ്ട്? പിശാച് ആ രൂപത്തിലുള്ള ദുർബോധനങ്ങളാണ് മനുഷ്യന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നന്മയിൽ നിന്ന് പിന്നോട്ട് നയിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും പിശാച് നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈമാനിൽ നിന്ന് മനുഷ്യൻ അകന്നു പോകും. അതുകൊണ്ട് തന്നെ ഈമാനിൽ നിന്ന് അകന്നു പോകാതിരിക്കാനാണ് കൃത്യമായും നാമൊക്കെ ഫാത്തിഹ സൂറത്തിലൂടെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവെ നീ എന്നെ മുസ്തഖീമായ വഴിയിലൂടെ റൂട്ടിലൂടെ സഞ്ചരിപ്പിക്കണേ എന്ന് നമ്മളൊക്കെ കൃത്യമായി ആത്മാർത്ഥമായിട്ടാണ് ആ പ്രാർത്ഥന ഫാത്തിഹയിൽ നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ടത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ റൂട്ടിലൂടെ ഞങ്ങളെ നീ സഞ്ചരിപ്പിക്കണമേ. ഓരോ ദിവസവും മുസ്തഖീമായ റൂട്ടിൽ നിന്ന് തെറ്റാനുള്ള സാധ്യത ഏറെയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ചുറ്റുഭാഗവും നോക്കിയാൽ ഇസ്ലാമികമായ റൂട്ടിൽ നിന്ന് മനുഷ്യനെ തെറ്റിച്ചു കളയാനുള്ള എല്ലാവിധ പൈശാചിക പ്രവർത്തനങ്ങളുടെയും നടുവിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം നമുക്ക് കൃത്യമായി മനസ്സിലാക്കണം. ഓരോ ദിവസവും ഫാത്തിഹയിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് നാം പ്രാർത്ഥിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സൂചന നൽകുന്നുണ്ട്. ബാദിറൂ ബിൽ അഅമാലി ഫിത്ന, നിങ്ങളൊക്കെ ഫിത്നകൾ ആസന്നമാകുന്നതിന് മുമ്പ് അമലുകൾ വേഗത്തിലാക്കാൻ നിങ്ങളൊക്കെ പരിശ്രമിക്കണം.
നിങ്ങളൊക്കെ അമലുകൾ വേഗത്തിലാക്കാൻ. ഫിത്നകളും ഫസാദുകളും ധാരാളമായി സമൂഹത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലേക്കെല്ലാം നിങ്ങൾ ഏർപ്പെട്ടു പോകാതിരിക്കാൻ നിങ്ങൾ അമാലുകൾ വേഗത്തിലാക്കുക. എന്നിട്ട് പ്രവാചകൻ പറയുന്നത് നോക്കൂ, കിത്തൈലൈലിൽ മുസ്ലിം, ഇരുട്ടായ രാത്രിയുടെ പല ഭാഗങ്ങളെപ്പോലെ. ഇരുട്ടായ രാത്രിയുടെ ആദ്യ ഭാഗത്ത് വലിയൊരു ഇരുട്ടുണ്ടാകുകയില്ല. മഗ്‌രിബാകുന്ന സമയത്ത് നമുക്കറിയാം കുറച്ച് ഇരുട്ടൊക്കെയാണ് ആ സമയത്ത് വരുന്നത്. പിന്നെ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഇരുട്ടിങ്ങനെ കൂടി വരുന്നു. നട്ടപ്പാതിരാ സമയമാകുമ്പോൾ ഇരുട്ട് വല്ലാതെയായി വരുന്നു. ഇങ്ങനെ ഇരുട്ട് കൂടിക്കൂടി വരുന്നു എന്നതുപോലെയാണ് സമൂഹത്തിൽ ഫിത്നകളും ഫസാദുകളും ആദ്യമൊക്കെ കുറേശ്ശെ കുറേശ്ശെ വന്നുകൊണ്ടിരിക്കും. പിന്നീട് അതിങ്ങനെ ഈ കൂരിരുട്ട് പോലെ ശക്തമായി കൊണ്ട് തന്നെ ഫിത്നകളും ഫസാദുകളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആ സമയമൊക്കെ എത്തുന്നതിന്റെ മുമ്പ്, ആ ഒരവസ്ഥ നിങ്ങളെ പിടിപെടുന്നതിന്റെ മുമ്പ്, പിടികൂടുന്നതിന്റെ മുമ്പ് നിങ്ങളൊക്കെ അമലുകൾ വേഗത്തിലാക്കുക. ബാദിറൂ ബിൽ അഅമാലി ഫിത്ന. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ പ്രവാചകൻ അന്നത്തെ കാലഘട്ടത്തിലെ അവസ്ഥ നമുക്ക് വിവരിച്ചു തരുന്നത് കാണാം. യുസ്ബിഹു റജുലു മുഅ്മിന വയുംസി കാഫിറ. അന്ന് രാവിലെ നോക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ മുഅ്മിനായിരുന്നു. വൈകുന്നേര സമയത്ത് അവനോടൊന്ന് സംസാരിച്ചു നോക്കിയാൽ അവൻ കാഫിറിന്റെ സംസാരമാണ് അവൻ സംസാരിക്കുന്നത്. യുസ്ബിഹു റജുലു മുഅ്മിന വയുംസി കാഫിറ. രാവിലെ സമയത്ത് അവൻ മുഅ്മിനായിരിക്കും, പക്ഷേ വൈകുന്നേരമാകുമ്പോഴേക്കും അവൻ കാഫിറായി പോയിട്ടുണ്ടാവും. അതുപോലെ വയുംസി മുഅ്മിന, വൈകുന്നേര സമയമായിരിക്കും, എന്നാൽ വയുസ്ബിഹു കാഫിറ, രാവിലെയാകുന്ന സമയത്ത് നോക്കുമ്പോൾ അവൻ കാഫിറായി മാറിയിട്ടുണ്ട്. ഈ രൂപത്തിലാണ് മനുഷ്യന്റെ അവസ്ഥ ഉണ്ടാവുക. എത്രത്തോളം യബിയു ദീനഹു ബിഅർളിൻ മിനദ് ദുന്യ, അവൻ അവന്റെ ദീൻ പോലും വിൽക്കാൻ തയ്യാറാവും ദുന്യവിയ നേട്ടങ്ങൾക്ക് വേണ്ടി. ദുന്യാവിൽ എന്തെങ്കിലുമൊക്കെ നേട്ടം കിട്ടുമെന്ന് കണ്ടാൽ അവന്റെ ദീനിനൊക്കെ അവൻ വിറ്റ് കാശാക്കാൻ അവനൊരു മടിയുമുണ്ടാകുകയില്ല എന്നാണ് ആ കാലഘട്ടത്തെക്കുറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിവരിച്ചു തന്നത്. അതുകൊണ്ട് ആ സമയത്ത് തെറ്റിപ്പോവാതെ നിലകൊള്ളാൻ ഇന്നത്തെ ആ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായി ബോധമുണ്ട്. സമൂഹം നാനാഭാഗത്തേക്കും തെറ്റുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അതിനുള്ള സാഹചര്യം ധാരാളമുള്ള ഒരു കാലഘട്ടമാണിത്. ഈ സമയത്ത് തെറ്റിലേക്ക് മാറിപ്പോവാതിരിക്കാൻ നമ്മുടെ ഹൃദയത്തെ നമ്മൾ കൃത്യമായി പിടിച്ചു വെക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞത്, യാ മുകല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബെ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിലായി നീ സ്ഥിരപ്പെടുത്തണമേ എന്ന്. യാ മുകല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക്. നാമൊക്കെ ദിവസവും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് യാ മുകല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബെ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, എന്റെ ദീനിനെ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിലായി നീ ഉറപ്പിച്ചു നിർത്തണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. ആലോചിച്ച് നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാലഘട്ടമാണിത്. യുസ്ബിഹു റജുലു മുഅ്മിന.
വയുംസി കാഫിറ. രാവിലെ മൂമിനാകുന്ന മനുഷ്യൻ വൈകുന്നേര സമയമാകുമ്പോൾ അവൻ കാഫിറായി പോവുകയാണ്. ഈ അവസരത്തിൽ ഇങ്ങനെ തെറ്റിലേക്കും വേണ്ടാത്ത ചിന്താഗതികളിലേക്കുമൊക്കെ മനുഷ്യന്റെ മനസ്സ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആ മനസ്സ് മാറാതിരിക്കാൻ നമ്മളൊക്കെ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനാണ് ഈ പ്രാർത്ഥന മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. എന്താ അവിടെ നിന്ന് പറഞ്ഞത്? യാ മുകല്ലിബൽ ഖുലൂബി സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബെ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിലായി നീ അടിയുറപ്പിച്ച് നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കാനാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം, അൽ കൽബു മലിക്കുൻ വല്ലാഹു ജുനൂദു. ഹൃദയം നന്നായാൽ, ഹൃദയം എന്ന് പറയുന്നത് ഒരു രാജാവിന്റെ സ്ഥാനമാണ്. മറ്റ് ശരീരത്തിന്റെ മറ്റ് അവയവങ്ങൾ എന്ന് പറയുന്നത് അത് രാജാവിന്റെ സൈന്യങ്ങളുമാണ്. രാജാവിന്റെ നിർദ്ദേശം എന്താണോ നൽകുന്നത് അതായിരിക്കും സൈന്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരിക എന്ന രൂപത്തിൽ ഹൃദയമാകുന്ന രാജാവ് എന്താണോ മനുഷ്യനോടിങ്ങനെ കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് മനുഷ്യന്റെ കണ്ണിലൂടെയും കാതിലൂടെയും കാലിലൂടെയും കൈയിലൂടെയും അതുപോലെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളിലൂടെയും ഹൃദയത്തിന്റെ കൽപ്പനയായിരിക്കും വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നന്മയിലേക്കാണ് ഹൃദയം കൽപ്പിക്കുന്നത് എങ്കിൽ ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന അവന്റെ ഓരോ അവയവങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന എല്ലാ കാര്യവും നന്മയിലേക്കായി പോയിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഹൃദയത്തിന്റെ പ്രേരണ, ഹൃദയത്തിന്റെ കൽപ്പന തിന്മയിലേക്കാണ് എങ്കിൽ അവന്റെ കണ്ണുകൊണ്ട് തിന്മ മാത്രമേ അവന് അതൊരു മാധുര്യമായി തോന്നുകയുള്ളൂ. അല്ലെങ്കിൽ അവന്റെ ചെവിക്ക് മാധുര്യമായി തോന്നുന്നത് തിന്മയായിരിക്കും. അവന്റെ കൈകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ട് എങ്കിൽ അതൊക്കെ തിന്മയെ ചെയ്യാനായിരിക്കും അവന് അതൊരു മാധുര്യമായി തോന്നുക. അവന്റെ കാൽ കൊണ്ട് അവൻ നടന്നു പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ തിന്മയിലേക്ക് പോകാൻ അവന് വല്ലാത്തൊരാവേശമായിരിക്കും. ആ ഒരു ആവേശം അവനിക്ക് നന്മയിലേക്ക് കിട്ടുകയില്ല. ഇതൊക്കെ മനുഷ്യന്റെ ഹൃദയം മനുഷ്യനെ പ്രേരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഹൃദയത്തിന് അടക്കം കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോടൊക്കെ മറന്നു പോവാതെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞത്, യാ മുകല്ലിബൽ ഖുലൂബി സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങൾ മാറ്റിമറിക്കുന്ന റബ്ബേ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിലായി നീ അടിയുറപ്പിച്ച് നിർത്തണമേ എന്ന് നമ്മളൊക്കെ നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട പ്രത്യേകിച്ച് ഒരു കാലഘട്ടം കൂടിയാണ് ഇത് എന്ന് നാം ഒക്കെ മനസ്സിലാക്കുക. മഹാനായ പ്രവാചകന്റെ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മളൊക്കെ പരമാവധി പരിശ്രമിക്കുക. അങ്ങനെ പരിശ്രമിക്കുമ്പോഴാണ് റബ്ബിന്റെ തൗഫീഖ് അതിനൊക്കെല്ലാം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. അല്ലാതിരുന്നാൽ റബ്ബിന്റെ തൗഫീഖിൽ നിന്ന് നാം ഒക്കെ അകന്നുപോകും. റബ്ബിന്റെ തൗഫീഖ് ഇല്ലാതിരുന്നാൽ ഒരു കാര്യത്തിലും ഒരു നേട്ടവും നമുക്ക് നേടിയെടുക്കാൻ സാധ്യമല്ല. അത് ദുന്യാവിലും ഉണ്ടാവുകയില്ല, പരലോകത്തും ഉണ്ടാവുകയില്ല എന്ന കാര്യം നമ്മളൊക്കെ കൃത്യമായി മനസ്സിലാക്കുക. ആ രൂപത്തിൽ പ്രവാചകന്റെ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഇസ്തിഖാമത്തായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നതിൻ്റെ ആവശ്യതയെക്കുറിച്ചും ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഇരുലോകത്തും പ്രത്യേകിച്ച് പരലോകത്ത് വിജയിക്കാൻ സാധിക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ സുഫിയാൻ ബിൻ അബ്ദുല്ലാഹി തഖഫി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത് ഹദീസിൽ കാണാം. അദ്ദേഹം പറയുന്നു, ഖുൽതു യാ റസൂലല്ലാഹ് കുല്ലി ഫിൽ ഇസ്ലാമി ഖൗല, ഇസ്ലാമിലുള്ള ഒരു കാര്യം തങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ലാ അസ്സലു അൻഹു അഹദൻ ബഅദക, പിന്നീട് അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമുണ്ടാവരുത്. അതിന് മാത്രം എല്ലാം ജമ്മ് ചെയ്യുന്ന, എല്ലാം ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള ഒരു സന്ദേശം തങ്ങൾ എനിക്ക് പറഞ്ഞു തരണമെന്ന് മഹാനായ സുഫിയാൻ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞ മറുപടി, കുൽ ആമന്തു ബില്ലാ ഫസ്തഖിം, നീ ചെയ്യേണ്ടത് അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കുക. ആമന്തു ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുക. അതോടൊപ്പം ഫസ്തഖീം, എന്നിട്ട് നീ ഇസ്തിഖാമത്തിലൂടെ ജീവിക്കുക. എങ്കിൽ നീ എവിടേക്കും നീ ഒരു രൂപത്തിലും തെറ്റിപ്പോവുകയില്ല. നീ ഇസ്തിഖാമത്തിലൂടെ ജീവിക്കാൻ നീ പരിശ്രമിക്കുക എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അദ്ദേഹത്തോട് പറഞ്ഞതായിട്ട് നമുക്ക് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇസ്തിഖാമത്തുള്ള ഒരവസ്ഥയാണ് ജീവിതത്തിൽ നമ്മളൊക്കെ കൊണ്ടുവരേണ്ടത്. ദീനിന്റെ ഒരു കാര്യം ഇന്ന രൂപത്തിലുണ്ട് എന്ന് കേട്ടാൽ അത് നമ്മോടാണ് ആ പറയുന്നത് എന്ന ചിന്ത നമുക്കുണ്ടാവണം. അല്ലാതെ ദീനിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അത് വേറെ ആർക്കൊക്കെയാണ്, ഞാനതിന് ബാധകമല്ല എന്ന ചിന്തയാണ് പലപ്പോഴും പല ആളുകളിലും ഉണ്ടായിരിക്കുക. വസ്ത്രം നെരിയാണിയുടെ മുകളിലേക്ക് കയറ്റി കൊടുക്കണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ, ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം, അതുപോലുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത് എന്ന് പറഞ്ഞാൽ അതൊന്നും എനിക്ക് ബാധകമല്ല എന്ന രൂപത്തിലുള്ള ഒരു ചിന്താഗതിയാണ് പലപ്പോഴും പല ആളുകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇവിടെയാണ് ഇസ്തിഖാമത്തിന്റെ പ്രാധാന്യം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം നമ്മോട് നിർദ്ദേശിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളതാണ് ആ കാര്യം എന്നതാണ് കൃത്യമായി നമുക്കൊക്കെ ഉണ്ടാവേണ്ട ഒരു ബോധം അതായിരിക്കണം. അങ്ങനെ ആ ഒരു ബോധം മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോഴാണ് ഓരോ കാര്യവും നന്മയുടെ കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കി കൊണ്ടുവരാൻ അവനിക്ക് അതിനുള്ള തൗഫീഖും ലഭിക്കുക. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെ ഹൃദയത്തിന് അങ്ങനെയുള്ള ഒരു പവർ നമുക്ക് കിട്ടണമെങ്കിൽ അതിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് നമുക്കൊക്കെ ഉണ്ടാവണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാന്മാരായ പണ്ഡിതന്മാർ വിവരിക്കുന്നത് കാണാം. സഫിൽ നിസ്കരിക്കാൻ നിൽക്കുന്ന ആളുകൾ, ആ ആളുകളിൽ രണ്ടാളും ഒപ്പമാണ് നിസ്കരിക്കുന്നത്. പക്ഷേ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, രണ്ടാളുടെയും നിസ്കാരത്തിന്റെ ഇടയിൽ ആകാശഭൂമിയുടെ ഇടയിലുള്ള അത്രയും വ്യത്യാസമുണ്ട് പരലോകത്ത് സ്വീകരിക്കുന്ന വിഷയത്തിൽ എന്നാണ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത്. രണ്ടാളുകൾ സഫിൽ ഒരുമിച്ചാണ് അവർ നിൽക്കുന്നത്. പക്ഷേ ഒരാളുടെ നിസ്കാരം അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും വലിയ കബൂലുള്ള നിസ്കാരമാണ്. മറ്റേയാളുടെ നിസ്കാരമോ അള്ളാഹുവിന്റെ അടുത്തേക്ക് എത്രയോ വിദൂരമായിട്ടാണ്, അള്ളാഹുവിന്റെ അടുത്തേക്ക് വരുന്നതിൽ നിന്ന് ആ നിസ്കാരം എത്രയോ ദൂരെയാണ് നിൽക്കുന്നത്, ആ നിസ്കാരം നിലകൊള്ളുന്നത്. എന്നാൽ സഫിയാണെങ്കിലോ രണ്ടാളും ഒരുമിച്ചാണ് ആ രണ്ടാളുകളും നിസ്കരിക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഹൃദയത്തിൽ മനുഷ്യൻ അള്ളാഹുവിലേക്കുള്ള ഒരു ഭക്തിയും ആ ഒരു രൂപവും നേടിയെടുക്കാത്തത് കൊണ്ടാണ്. മഹാനായ പ്രവാചകന്റെ സന്ദേശങ്ങൾ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാത്തതിന്റെ പേരിലാണ്. രണ്ടാളും നിസ്കരിക്കുമ്പോൾ റുക്കൂ ചെയ്യുന്നത് പക്ഷെ ഒരുപോലെയായിരിക്കും, സുജൂദ് ചെയ്യുന്നത് ഒരുപോലെയാണ്, നിസ്കാരത്തിന് തക്ബീർ ചെല്ലുന്നതും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ ഒരുപോലെയാണ്. പക്ഷേ പണ്ഡിതന്മാർ പറയുന്നു, രണ്ടാളുകളുടെ നിസ്കാരത്തിന്റെ ഇടയിൽ നമ്മൾ നോക്കുമ്പോൾ ആ രണ്ടാളുകളുടെ നിസ്കാരത്തിന്റെ ഇടയിലുള്ള അകൽച്ച ഏതുപോലെ എന്ന് ചോദിച്ചാൽ മാ ബൈനസ്സമായി വല്ലർ, ആകാശഭൂമിയുടെ ഇടയിലുള്ള അത്രയും വലിയ ദൂരം ആ രണ്ട് നിസ്കാരങ്ങൾ തമ്മിലുണ്ട് എന്നാണ് പണ്ഡിതന്മാർ രണ്ടാളുകൾ ഒരുമിച്ചിരുന്ന് നിസ്കരിക്കുന്ന രണ്ടാളുകളുടെ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത്. എങ്കിൽ ഹൃദയവിശുദ്ധിയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഏത് അമാലുകൾ നമ്മളൊക്കെ ചെയ്യുമ്പോഴും അതൊക്കെ തഖ്വയോടുകൂടിയും ഹൃദയത്തിന്റെ ശുദ്ധിയോടുകൂടിയും ഹൃദയഭക്തിയോടുകൂടിയുമായിരിക്കണം നമ്മളൊക്കെ ആ കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാം ഇന്ന് പറഞ്ഞു ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, റബ്ബേ മുസ്തഖീമായ വഴിയിലേക്ക് എന്നെ നീ ചേർക്കണമേ എന്ന് നമ്മളൊക്കെ നിസ്കാരത്തിൽ ഇങ്ങനെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന എത്ര പേര് നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടാകുമെന്ന് ആലോചിച്ചാൽ പണ്ഡിതന്മാർ നിസ്കാരത്തിന്റെ ആ വ്യത്യാസം പറഞ്ഞത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിക്കുകയും അതൊക്കെ ഉള്ളുകൊണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി മനസ്സിൽ തട്ടിക്കൊണ്ടുള്ള ഇബാദത്തുകളും അമാലുകളുമൊക്കെയാണ് നമ്മളൊക്കെ പ്രവർത്തിക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ അത് പരലോകത്ത് ഈ പറഞ്ഞ രൂപത്തിൽ നാളെ പരലോകത്ത് വലിയ പ്രതിഫലത്തിന് കാരണമായി തീരുന്നതാണ് എന്ന ഒരു ചിന്ത നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് പ്രവാചകന്റെ അധ്യാപനങ്ങൾ കേൾക്കുമ്പോൾ എന്നോടാണ് ആ കാര്യം പറഞ്ഞത്, ഞാനത് ഉൾക്കൊള്ളേണ്ടവനാണ്, ഞാൻ പ്രവാചകന്റെ അനുയായിയാണ്, ഞാൻ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് കൃത്യമായി അംഗീകരിക്കുന്ന ആളാണ്, എന്നിട്ട് ഞാൻ എന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തത് എന്ന് നമ്മളൊക്കെ നമ്മോട് തന്നെ ചോദിച്ചു കൊണ്ടിരിക്കണം. പ്രവാചകന്റെ ഒരു കാര്യം ഞാനത് ഇന്ന സംസാരത്തിൽ നിന്ന് ഞാനത് കേട്ടല്ലോ, എന്നിട്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ ആ ഒരവസ്ഥ ഞാൻ പാലിക്കുന്നുണ്ടോ, എൻ്റെ ഇടപാടുകളിൽ ഞാനൊരവസ്ഥ ഞാൻ പാലിക്കുന്നുണ്ടോ എന്ന് നമ്മളൊക്കെ നമ്മോട് തന്നെയാണ് ചോദിക്കേണ്ടത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും നാമൊക്കെ പ്രവാചകന്റെ സുന്നത്ത് എത്രമാത്രം പിൻപറ്റുന്നുണ്ട് എന്നത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താനും അത് ഉൾക്കൊള്ളാനും നമ്മളൊക്കെ പരമാവധി പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകി അവൻ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകളും അല്ലാഹു തആല നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, മുഴുവൻ ആളുകളുടെയും പരലോക ജീവിതം അല്ലാഹു റാഹത്തും ബർക്കത്തും നിറഞ്ഞാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും രോഗങ്ങൾ അല്ലാഹു തആല വേഗത്തിൽ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദീനന അല്ലദീ ഹുവ ഇസ്മത്തു അംരിനാ വഅസ്ലിഹ് ലനാ ദുനിയാന അല്ലതീ ഫീഹാ മആശുനാ വഅസ്ലിഹ് ലനാ ആഖിറതന അല്ലതീ ഫീഹാ മആദുനാ വജഅൽ ഹയാത സിയാദത്തൻ ലനാ ഫീ കുല്ലി ഖൈർ വജഅൽ മൗത റാഹത്തൻ ലനാ മിൻ കുല്ലി ശർ. اللهم مغفرتك أوسع من ذنوبنا ورحمتك أرجى عندنا من أعمالنا. اللهم خفف عنا ثقل الأوزار وارزقنا معيشة الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.